തൊലി കളയാതെ കഴിക്കാൻ ഏറ്റവും നല്ല പച്ചക്കറി? ബീട്രൂട്ട്, വെള്ളരിക്ക, മുരിങ്ങ, വെണ്ട. ഉത്തരം വെള്ളരിക്ക. കൊളസ്ട്രോൾ കുറയാൻ സഹായിക്കുന്ന മീൻ ഏതാണ്? ചെമ്മീൻ, അയല, മത്തി, സ്രാവ്. ഉത്തരം മത്തി. വയസ്സായ ആളുകൾ ഏറ്റവും കൂടുതലുള്ള രാജ്യം? India, Armenia, Sri Lanka, Japan. ഉത്തരം ജപ്പാൻ. മഹാത്മാഗാന്ധി അന്ത്യവിശ്രമം കൊള്ളുന്ന സ്ഥലത്തിന്റെ പേര് എന്താണ്? പോർബന്ദർ, വീർഭൂമി, രാജ്ഘട്ട്, ശാന്തിവനം. ഉത്തരം രാജ്ഘട്ട്. കൂടുതൽ കടൽ തീരമുള്ള ഇന്ത്യയിലെ സംസ്ഥാനം? ഗുജറാത്ത്, കേരളം, തമിഴ്നാട്, ഗോവ. ഉത്തരം ഗുജറാത്ത്. ജനനവും മരണവും എത്ര ദിവസങ്ങൾക്കുള്ളിലാണ് രജിസ്റ്റർ ചെയ്യേണ്ടത്? മൂന്ന് ദിവസം, ഏഴ് ദിവസം, പതിനഞ്ച് ദിവസം, ഇരുപത്തിയൊന്ന് ദിവസം. ഉത്തരം ഇരുപത്തി ഒന്ന് ദിവസം. ഏറ്റവും കൂടുതൽ കുങ്കുമപ്പൂവ് ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം ഏതാണ്? ജമ്മു കാശ്മീർ, സിക്കിം, മണിപ്പൂർ, ആസാം. ഉത്തരം ജമ്മു കാശ്മീർ. അലർജി കുറയാൻ കുടിക്കേണ്ട പാനീയം? ഗ്രീൻ ടീ, നന്നാറി സർബത്ത്, ജീരകവെള്ളം, കോഫി. ഉത്തരം ഗ്രീൻ ടീ. മുഖം വെളുക്കാൻ സഹായകമാവുന്ന ഫ്രൂട്ട്സ് ഏതാണ്? കിവി, അനാർ, ഓറഞ്ച്, റംബൂട്ടാൻ. ഉത്തരം ഓറഞ്ച്. മലയാളത്തിലെ ആദ്യത്തെ കളർ സിനിമ ഏതാണ്? മതിലുകൾ, കണ്ടം വച്ച കോട്ട്, ബാലൻ, ചെമ്മീൻ. ഉത്തരം കണ്ടം വച്ച കോട്ട്. ഏത് മത്സ്യത്തെയാണ് ഇംഗ്ലീഷിൽ സാർഡൈൻ എന്ന് വിളിക്കുന്നത്? മത്തി, കണവ, നെത്തോലി, കിളിമീൻ.
ഉത്തരം മത്തി. എരിവ് കൂടുതൽ കഴിക്കുന്നവർക്ക് വരാൻ സാധ്യതയുള്ള രോഗം? ക്യാൻസർ, നെഞ്ചെരിച്ചിൽ, ഹൃദയാഘാതം, പൈൽസ്. ഉത്തരം നെഞ്ചെരിച്ചിൽ. പച്ച നിറമായാൽ വിഷമാവുന്ന പച്ചക്കറി ഏതാണ്? വഴുതന, കാബേജ്, ബീൻസ്, ഉരുളക്കിഴങ്ങ്. ഉത്തരം ഉരുളക്കിഴങ്ങ്. കേരളത്തിന്റെ പ്രവേശന കവാടം എന്നറിയപ്പെടുന്ന ജില്ല ഏതാണ്? കാസർഗോഡ്, പാലക്കാട്, ആലപ്പുഴ, തിരുവനന്തപുരം. ഉത്തരം പാലക്കാട്. എ ബി സി ജ്യൂസ് എന്തൊക്കെ വച്ചാണ് ഉണ്ടാക്കുന്നത്? അനാർ broccoli carrot, avocado beetroot carrot, apricot beetroot കക്കിരി, ആപ്പിൾ ബീട്രൂട്ട് കാരറ്റ്. ശരിയായ ഉത്തരം ആപ്പിൾ ബീട്രൂട്ട് കാരറ്റ്.